ഹലോ കൂട്ടുകാരെ, ഞാൻ അന്ന് ഫ്രൂട്ട്സ് എല്ലാം കൂടെ അലിയിക്കാൻ വെച്ചിരുന്ന്, അന്ന് ഞാൻ ഇട്ട് വെച്ചിരുന്നതിന് ഇന്നിപ്പോൾ ഞാൻ അത് എടുത്തിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ മാസം ഇട്ടതാണ്, നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. കാണാത്തവരും ഒന്നും കൂടെ കയറി കാണണം. ഞാൻ ഇന്ന് അത് ആ ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ അത് കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കാണിക്കണതാ, ഞാൻ ഇതിലോട്ട് നമ്മൾ അന്നിട്ടത് തട്ടാൻ പോവുകയാണ്. നല്ല അലിഞ്ഞ് നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഒരു കഴിഞ്ഞ മാസം ഞാൻ ഇട്ടേണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇന്ന് ഞാൻ ഇത് ഉണ്ടാ ഉണ്ടാക്കാൻ പോവുകയാണ് കേക്ക്. ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട, അങ്ങനെ ഒരു പത്ത് മുട്ടയാണ് എടുത്തിരിക്കണത്. അതായത് ഇപ്പോൾ ഒരു രണ്ട് രണ്ടര കിലോ വരും, അതിനനുസരിച്ചാണ് എടുത്തിരിക്കണത്. അപ്പോൾ അത് അതിൻ്റെ വെള്ള മാറ്റി വെച്ചിട്ടുണ്ട്, മഞ്ഞ വേർതിരിച്ച് വെച്ചിട്ടുണ്ടല്ല. പിന്നെ നെയ്യ്, നമ്മളെ മൈദമാവ്, പഞ്ചസാര പൊടിച്ചത്, മൈദമാവ്, നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തത്, ബട്ടർ, ഇത്രയും കൂടെ വെച്ചിട്ടാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കാൻ. കേക്ക് തയ്യാറാക്കാനുള്ള വെള്ള വെള്ള മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ള നമ്മളൊന്ന് അടിക്കണം. സാധാരണ നമുക്ക് രണ്ട് കിലോയ്ക്ക് എട്ട് മുട്ടയാണ് എടുക്കണം. ഞാൻ ഇന്ന് പത്ത് മുട്ട എടുത്തിരിക്കണം. മുട്ട ഒന്ന് ചെറുതായിരുന്നു, അതുകൊണ്ട് ഞാൻ പത്തെണ്ണം എടുത്തിരിക്കണം. നമുക്കിപ്പോൾ ഇതിൽ തന്നെ രണ്ടര കിലോ ഇതാ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ പത്ത് മുട്ടയുടെ വെള്ള മാത്രമായിട്ടാണ് ഞാൻ അടിക്കുന്നത്. ഇത് ഒറ്റയ്ക്ക് അടിച്ചാലേ നമുക്ക് നല്ല പതഞ്ഞ് വരുള്ളൂ. ഇത് കുറച്ച് പതഞ്ഞ് വന്നിട്ട് നമ്മൾ ബാക്കി പഞ്ചസാരയും കൂടെ ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നതാണ്. മുട്ട നമ്മളിതുപോലെ പതപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം അടിച്ച് പതപ്പിക്കുമോ അത്രത്തോളം നമ്മളെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ ദാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ അതിന് വേണ്ട പഞ്ചസാരയിലോട്ട് ഇടാൻ പോവുകയാണ്. കപ്പിന് നാല് കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നാല് കപ്പ് മാവും. അതിപ്പോൾ കുറേശ്ശെ ഇട്ട് നമ്മൾ ഇതിൽ കൂടെ ഇട്ടൊന്ന് അടിക്കാൻ പോവുകയാണ്. പഞ്ചസാര പൊടിപ്പിച്ചതാണ്. നമ്മൾ പഞ്ചസാരയും ആ മുട്ടയുടെ വെള്ളയും കൂടെ ദാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിലോട്ട് ബട്ടറും നെയ്യും കൂടെ ഇടാൻ പോവുകയാണ്. നമ്മൾ പത്ത് മുട്ടയ്ക്ക് കാക്കിലോ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഉപ്പില്ലാത്തതും എടുക്കാം, ഉപ്പുള്ളതും എടുക്കാം. ഞാനിപ്പോൾ ഉപ്പുള്ളതാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. കാക്കിലോ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂണ് നെയ്യും കൂടെ നമ്മളിതിലോട്ട് ഇടുകയാണ്. നമുക്ക് ബട്ടർ ഇട്ടുകൊണ്ട് നെയ്യ് കുറച്ച് മതി. രണ്ട് സ്പൂണാണ് ഇതിന്, രണ്ട് സ്പൂണ്. മുട്ടയുടെ മഞ്ഞ നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്.
വേണ്ടിയിട്ട് ഇതിന് നാല് കപ്പ് നമ്മൾ മൈദമാവ് എടുത്തിട്ടുണ്ട്, അരിച്ച് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അരിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതിന് ഒരു കപ്പ് ഇതേപോലെ ഒരു സ്പൂണിന് നമ്മൾ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ആ ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ഈ മാവിൽ കൂടെ ഇട്ട് അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്തത് മാവിട്ട് നമ്മളിത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. കേക്കിൻ്റെ ലാസ്റ്റ് കട്ടോണത്. അടുത്തത് ലാസ്റ്റിലാണ് നമ്മൾ മാവിടുന്നത്. മാവും കൂടെ ഇവിടെ ഇട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ റെഡിയാക്കിയിരിക്കണം. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ കേക്ക് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. പലരും പല രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഇങ്ങനെ ഇതേ ഇതേപോലെയാണ്. ഈ മാവെല്ലാം കൂടെ ഈ പഞ്ചസാര മുട്ട ഇതെല്ലാം കൂടെ ഇതേ ഒരു പരുവത്തിന് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് കുറച്ച് ഒത്തിരി മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താണെന്ന് കാണിക്കാം. ഇനി അടുത്തതാ നമ്മൾ എസൻസ് ഒഴിക്കാൻ പോവുകയാണ്. എസൻസ് നമ്മൾ മുട്ടയുടെ കൂടെയാണ് ഒഴിക്കാറുള്ളത്. ഞാനത് വിട്ടുപോയി. ദാ ഇപ്പോൾ ഒഴിക്കണം. നമുക്ക് അത്രയും വേണം. ഇത് ഇതേപോലെ ഒരു അര സ്പൂണ് വേണം ഇതിലോട്ട് ഒഴിക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ആ ഫ്രൂട്ട്സിലോട്ട് ആ എടുത്ത് വെച്ച മാവ് ഇതിലോട്ട് ഇടയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മാവിട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സിലൊന്ന് ആഡ് ചെയ്താൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അടിയിലോട്ട് പോകും. മാവ് അതിന് വേണ്ടിയിട്ടാണ് ആ മാവ് നമ്മൾ എടുത്ത് വെച്ചത്. ഫ്രൂട്ട്സ് ഇതിലോട്ട് ഇടയണം. നമ്മൾ കേക്കിൻ്റെ ലാസ്റ്റ് കട്ടോണിത്. നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, കളറിന് വേണ്ടിയിട്ട്. ഇത് ഇത് ഈ പഞ്ചസാര ഈ അളവിൽ നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ നാല് കപ്പിൽ നിന്ന് നമ്മൾ അര കപ്പെടുത്ത് കാരമൽ ചെയ്തതാണ്. അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. കേക്കിൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ലവണ്ണം ഒന്ന് മിക്സായി നമ്മളിനി ഓരോന്നായിട്ട് ഓവനിലോട്ട് വെക്കാൻ പോകുകയാണ്. നമ്മൾ കേക്കിൻ്റെ എല്ലാം മിക്സ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓവനിലോട്ട് വെക്കാൻ പോവുകയാണേ. ഞാൻ എന്താ ഇവിടെ ഓണാക്കിയിട്ടിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് മുമ്പേ നമ്മൾ ഓണാക്കിയിടണം. അതിലോട്ട് നമ്മൾ വെക്കാൻ പോവുകയാണ്.
കൂട്ടുകാരെ, നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ കേക്ക് നമ്മൾ മുപ്പത്തഞ്ച് മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്ന് റെഡിയാവും. ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് മിനിറ്റാണ്. അങ്ങനെ നമ്മൾ ഒരേ പാത്രത്തിലായിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കേക്ക് നമുക്ക് കട്ട് ചെയ്യാം.
കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കിയ ഫുൾക്കൂടാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. ഞാനൊരു ഫുൾക്കൂട് കെട്ടിയിട്ടുണ്ട് ഇവിടെ. ഫുൾക്കൂട് കെട്ടി അതിൻ്റെ അടുത്ത് വെച്ചാണ് ഞാൻ കേക്കൊന്ന് മുറിക്കാൻ പോകുന്നത്. ഇനി ചെറിയ രീതിയിലാണ് ഇട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിഞ്ഞൂടാ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ എന്താ കേക്കൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. നല്ല സ്മൂത്തായിട്ട് നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, അടിപൊളിയായിരുന്നു. Okay, bye bye. ഫുൾക്കൂട് കണ്ടല്ലോ. Okay, bye.